ജാമിഅയിൽ നടന്നത് ഒരു സ്ഥാപനത്തിൻ്റെ വാർഷികമാണ്, അല്ലാതെ ഒരു സംഘടനയുടെ പൊതുയോഗമല്ല, അല്ലെങ്കിൽ സമസ്തയുടെ പൊതുയോഗമല്ല ജാമിഅയിൽ നടന്നത്. എല്ലാ വർഷവും വാർഷികവും സന്നദ്ധദാന സമ്മേളനവും നടത്തും, അത് ഇക്കൊല്ലവും നടത്തി. എന്താണ് ഈ സന്നദ്ധദാന പ്രസംഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ 500-ൽ പരം കുട്ടികൾ അവിടുന്ന് സനദ് വാങ്ങി പോകുമ്പോൾ മഹാഭൂരിപക്ഷം കുട്ടികളും മതരംഗത്ത് പ്രവർത്തിക്കുന്നവരായിരിക്കാം. പള്ളികളിലുണ്ടാവാം, മദ്രസകളിലുണ്ടാവാം, കോളേജുകളിലുണ്ടാവാം. അത്തരം കുട്ടികൾക്ക് നിങ്ങൾ എന്തായി തീരണം എന്ന രീതിയിൽ കൃത്യമായ ഒരു സന്ദേശം നൽകുന്നതിന് പകരം എങ്ങനെ നിങ്ങൾ ജോലി ചെയ്യുന്ന മഹല്ലുകളിൽ, മദ്രസ പരിസരങ്ങളിൽ വിഭാഗീയത ഉണ്ടാക്കാമെന്ന സന്ദേശമല്ലേ ഇന്നലെ നൽകിയത്? ഇത്തരം ആളുകളെ ഒരു മതസംഘടനയുടെ തലപ്പത്തിരുത്തിയിട്ട് ഇങ്ങനെ എങ്ങനെയാണ് സമുദായം ഇവരൊക്കെ പിന്നെ പോവുക? ഒന്നെന്താന്ന് വെച്ചാൽ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നതാണ്. ഇവരൊന്നും ഈ പണിയെടുത്തിട്ടില്ല. സനത് വാങ്ങിക്കണോ എന്നെ അറിയില്ല, ജാമ്യന്ന് പുറത്താക്കിയതാണല്ലോ. പിന്നെ എവിടെയോ പോയി പഠിച്ചിട്ടുണ്ടാവും. പിന്നെ എന്ത് പണിയെടുത്തത്? എവിടെയെങ്കിലും ദർസ് നടത്തിയോ? അല്ലെങ്കിൽ മദ്രസയിൽ പഠിപ്പിച്ചോ? അല്ലെങ്കിൽ സമസ്ത ഇന്നും ഇന്നലെ ഉണ്ടായതല്ലോ, 100-ാം വാർഷികം ആഘോഷിക്കാൻ പോകുന്ന ഈ സമസ്തയുടെ കീഴ്ഘടകങ്ങളുടെ ഏതെങ്കിലും ഒന്നിൽ പ്രവർത്തിച്ച പാരമ്പര്യമുണ്ടോ? അതൊന്നുമില്ലല്ലോ. നേരെ കച്ചവടം ചെയ്യാൻ വേണ്ടി വിദേശത്തേക്ക് പോവുകയല്ലേ ചെയ്തത്. അവിടെ പല ഇനത്തിൽപ്പെട്ട കച്ചവടം ചെയ്തു. ഇതിലൊക്കെ പരാജയപ്പെട്ടപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു വരികയും ആ കോലം പഴയ കോലം കെട്ടിക്കൊണ്ട് മറ്റൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങി എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത് കച്ചവടങ്ങൾ തന്നെയാണ്. ആ കച്ചവടത്തിൻ്റെ ഒരു മറയാണിത്, ഒരു സ്റ്റെപ്പ്. ഈ സംഘടനാ ഭാരവാഹിത്വം എന്താണ്? ആ കച്ചവടത്തിലേക്കുള്ള ഒരു ചവിട്ടുപടി മാത്രമാണ്. ഇവരെ ഇരുന്നു ഈ ദീനോ, അതല്ലെങ്കിൽ ഇനി ദീന് വേണ്ട, ഒരു ഔചിത്യബോധമെങ്കിലും വേണ്ടേ? എന്താ ഔചിത്യബോധം? ഒരു സദസ്സിൽ തന്നെ കേൾക്കാൻ വരുന്ന ആളുകൾ എല്ലാ ഇനത്തിൽപ്പെട്ട ആളുകളും ഉണ്ടാകും അവിടെ. അവിടെ ഒരുപക്ഷെ ജമാഅത്തുകാരുണ്ടാവും, മുജാഹിദ് ഉണ്ടാകും, സുന്നി ഉണ്ടാവും, സുന്നിയേതര ആളുകളുണ്ടാവും, കൗമുണ്ടാവും, നോൺ കൗമുണ്ടാവും, ഒക്കെ ഉണ്ടാവുമല്ലോ. അത്രയും ആളുകൾ അഭിസംബോധന ചെയ്യുമ്പോൾ ആ വേദി മനസ്സിലാക്കണല്ലോ. അതിന് മറുപടി പറയാൻ തികച്ചും അർഹതയുള്ള ആളുകൾ അതിനകത്തുണ്ട്. ഇന്നലെ വേങ്ങരയെ തോന്നുന്ന ഏതൊരു പഞ്ചായത്തോ ബ്ലോക്ക് മെമ്പർ എൻ്റെ അടുത്തുണ്ടായിരുന്നു.
അദ്ദേഹം പറഞ്ഞു ആ തക്ബീർ ചൊല്ലിയപ്പോൾ ശരിക്കും വേണ്ടത് ഇപ്പോൾ കൂക്കുകയാണെന്ന് പറഞ്ഞത് അയാളെ പ്രസംഗത്തിനെതിരെ. ഇങ്ങനൊരു അവസരം ഉണ്ടാക്കാൻ പാടില്ലായിരുന്നു. ഒരു സനദ്ദാന പ്രസംഗത്തിനൊരു മാഹാത്മ്യമുണ്ടായിരുന്നു. പലരും നടത്തിയിട്ടുണ്ടല്ലോ അവിടെ സനദ്ദാന പ്രസംഗങ്ങൾ ഇതിനു മുമ്പൊക്കെ. അവർക്ക് കൃത്യമായ സന്ദേശം നൽകുകയാണല്ലോ ചെയ്തിരുന്നത്. ഇത് എന്തല്ലേ?